Hi all, welcome to my class. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് PSC 10th പ്രിലിംസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ നാഡീ വ്യവസ്ഥയെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ എന്താണ് നാഡീവ്യവസ്ഥ എന്ന് നോക്കാം. ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും ഏകോപിപ്പിക്കുന്നതും നാഡീവ്യവസ്ഥയാണ്. മസ്തിഷ്കം, സുഷുമ്ന നാഡികൾ എന്നിവ ചേരുന്നതാണ് നാഡീവ്യവസ്ഥ. മസ്തിഷ്കം, സുഷുമ്ന നാഡികൾ എന്നിവ ചേരുന്നതാണ് എന്ത്? നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ വിവിധ തരം പ്രവർത്തനങ്ങളെ നമ്മൾ നിയന്ത്രിക്കുന്നത് ആരാണ്? നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ ഏതൊക്കെ വരുന്നുണ്ട്? നമുക്ക് നാഡീവ്യവസ്ഥനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്, കേന്ദ്ര നാഡീവ്യവസ്ഥ എന്നും പെരിഫറൽ നാഡീവ്യവസ്ഥ എന്നും. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. കേന്ദ്ര നാഡീവ്യവസ്ഥ എന്താണ്, പെരിഫറൽ എന്താണ്, അതിൽ വരുന്ന ഭാഗങ്ങളെയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ചോദിച്ചാൽ നാഡീകോശമാണ് ഉത്തരം വരുന്നത്. ശ്രദ്ധിക്കുക, നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം നാഡീകോശം. നോട്ട് ചെയ്ത് വെക്കുക. ന്യൂറോൺ എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പം ഞാനിവിടെ ഫിഗർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിഗറിൽ ക്ലിയർ ആവുമോന്ന് അറിയില്ല. നമുക്ക് 10ാം ക്ലാസ് ടെക്സ്റ്റ് ബുക്കോ ബയോളജി ടെക്സ്റ്റ് ബുക്കോ നോക്കിക്കഴിഞ്ഞാലൊക്കെ നമുക്ക് ഈ ഫിഗർ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്താലും കാണാൻ പറ്റും. അപ്പം നമുക്ക് ഇതിൽ ഞാൻ ഏതൊക്കെയാണ് പാർട്സ് ആയിട്ട് വരുന്നത്? ഡെൻഡ്രൈറ്റ്, അതേപോലെ തന്നെ ഇവിടെ ഡെൻഡ്രോൺ വരുന്നുണ്ട്, പിന്നെ ന്യൂക്ലിയസ്, കോശദ്രവ്യം, കോശ ശരീരമാണ് ഈ പറഞ്ഞിട്ടുള്ളത്, പിന്നെ ആക്സോണ്, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ്, ശ്വാൻ കോശം. അപ്പം ഇനി ഇതിലെ ഓരോന്ന് ടേമും എടുത്തിട്ട് അതിൻ്റെ ധർമ്മങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയാനുള്ളത് ഡെൻഡ്രോൺ. നമ്മൾ ഡെൻഡ്രോൺ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഈ ബ്ലൂ കളറിൽ ഇങ്ങനെ. അപ്പോൾ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് എന്ത്? ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശ ശരീരത്തിലേക്ക് എത്തിക്കുന്നു. ശ്രദ്ധിക്കുക, ഡെൻഡ്രോൺ പറയുമ്പോൾ ഡെൻഡ്രൈറ്റിൽ നിന്ന് വരുന്ന ആവേഗങ്ങളെ എവിടേക്ക് എത്തിക്കുകയാണ്? ആവേഗങ്ങളെ കോശ ശരീരത്തിൽ എത്തിക്കുന്നത് ആരാണ്? ഡെൻഡ്രോൺ ആണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഡെൻഡ്രൈറ്റോ, ഡെൻഡ്രോണിന്റെ ശാഖകളാണ് എന്ത്? ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഫിഗർ കാണിച്ചപ്പോൾ മനസ്സിലായില്ലേ, ഇങ്ങനെ ഒന്ന് ഇതിന്റെ ശാഖകളായിട്ട് വരുന്നതാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഭാഗം, തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഭാഗം. അപ്പം അതിൻ്റെ ഫങ്ഷൻസ് not ചെയ്യാം. അടുത്തത് വരുന്നത് ആക്സോൺ ആണ്. ഈ ബ്ലൂ സെന്റർ ലൈൻ ഇങ്ങനെ പോയിക്കുന്നുണ്ടല്ലേ, ആക്സോണ്. അപ്പോൾ ആക്സോൺ എന്ന് പറയുന്നത് കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു. നമുക്കറിയാം അല്ലേ, നീളം കൂടിയ തന്തു കോശ ശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നു. എന്താണ് ഫങ്ഷൻ? കോശ ശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നു. ഓക്കെ, ആക്സോണുകളെ വലയം ചെയ്തിരിക്കുന്ന ഭാഗമാണ് മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. അത് നമ്മളൊന്ന് നോട്ട് ചെയ്തേക്കുക. ആക്സോണുകളെ വലയം ചെയ്തിരിക്കുന്ന ഭാഗം മൈലിൻ ഷീത്ത്. ആക്സോണിന്റെ അഗ്രഭാഗം എന്ന് പറയുന്നത് ഏതാണ് നമുക്കറിയാലേ? അഗ്രഭാഗം സിനാപ്റ്റിക് നോബാണ് കേട്ടോ. കണ്ടോ, ഈ അറ്റത്ത് ഇവിടെ വരുന്നത് എന്താണ്? സിനാപ്റ്റിക് നോബാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് കോശദ്രവ്യം. നമുക്കറിയാം അതിൻ്റെ ഉള്ളിൽ കോശദ്രവ്യം നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് സൈറ്റോപ്ലാസം എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ജീവകോശങ്ങൾക്കുള്ളിൽ പ്ലാസ്മ തരത്തിലുള്ള മർമ്മത്തിനും പുറത്തായി കാണപ്പെടുന്ന ജെല്ലി രൂപത്തിലുള്ള പദാർത്ഥമാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, ജെല്ലി രൂപത്തിലുള്ള പദാർത്ഥമാണ് എന്ത്? കോശദ്രവ്യം. ഇതിൽ 80% എന്താണ്? ജലമാണുള്ളത്. ഗ്ലൈക്കോളിസിസ് പോലുള്ള ഊർജോൽപാദന പ്രവർത്തനങ്ങളെല്ലാം ഇവിടെയാണ് നടക്കുന്നത്, സൈറ്റോപ്ലാസത്തിൽ അല്ലെങ്കിൽ കോശദ്രവ്യം അഥവാ കോശദ്രവ്യത്തിലാണ് എന്ത്? ഗ്ലൈക്കോളിസിസ് പോലെയുള്ള ഊർജോൽപാദന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അടുത്തത് ന്യൂക്ലിയസ് ആണ്. ഫിഗർ കാണിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് എന്താണ്? കോശത്തിന്റെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ഓക്കെ, ആക്സോണൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആക്സോണിന്റെ ശാഖകളാണ് എന്ത്? ആക്സോണൈറ്റ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നതാണ് ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നതാണ് ആക്സോണൈറ്റിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനാപ്റ്റിക് നോബ് എന്താണെന്ന് നോക്കാം. ആക്സോണിന്റെ അഗ്രഭാഗമാണ് എന്ത്? സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. നാഡീയ പ്രേക്ഷകം സ്രവിക്കുന്നതും എവിടെയാണ്? സിനാപ്റ്റിക് നോബിലാണ്. അങ്ങനെയാണെങ്കിൽ ഷ്വാൻ കോശങ്ങളെ പറ്റി നോക്കാം. ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്നതാണ് ഷ്വാൻ കോശങ്ങൾ. ഷ്വാൻ കോശങ്ങൾ മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശത്തിലാണ് കേട്ടോ. മൈലിൻ ഷീത്ത് എവിടെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്? ഷ്വാൻ കോശത്തിൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൈലിൻ ഷീത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നാഡീകോശങ്ങളുടെയും ആക്സോണുകൾക്കും ചുറ്റിലുമായി കൊഴുപ്പ് കണികളാൽ നിർമ്മിച്ചിരിക്കുന്ന ആവരമാണ് മൈലിൻ ഷീത്ത്. ആക്സോണുകളിലൂടെ ആവേഗങ്ങളുടെ പ്രസരണം വേഗത്തിലാക്കുകയും ആക്സോണുകൾക്ക് ചുറ്റിലും ഇൻസുലേറ്ററായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ധർമ്മം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക. അതേപോലെ മൈലിൻ ഷീത്ത് എവിടെയാണ് കാണപ്പെടുന്നത്? ഷ്വാൻ കോശങ്ങളിലാണ് കേട്ടോ. അതും അതിനെപ്പറ്റി നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി സന്ദേശ ദിശയ്ക്ക് അനുസരിച്ച് നാഡീകോശത്തിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, സന്ദേശ ദിശയ്ക്കനുസരിച്ച് നാഡീകോശത്തെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. സംവേദ നാഡീകോശവും പ്രേരണ നാഡീകോശവും. ഓക്കെ.
പ്രേരക നാഡീകോശം കേട്ടോ. അപ്പൊ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള സന്ദേശങ്ങളെ മസ്തിഷ്കം സുഷുമ്നയിലേക്ക് എത്തിക്കുന്നതാണ് ഏത്? സംവേദ നാഡീകോശം വരുന്നത്. സംവേദ നാഡീകോശം വരുന്നതിന്റെ ഫംഗ്ഷനാണ് പറഞ്ഞത്. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള സന്ദേശങ്ങളെ മസ്തിഷ്കം സുഷുമ്ന ഇവയിലേക്ക് എത്തിക്കുന്നതാണ് എന്ത്? സംവേദ നാഡീകോശത്തിന്റെ ഫംഗ്ഷൻ വരുന്നത്. അടുത്തത് പ്രേരക നാഡീകോശം. മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയിൽ നിന്നുമുള്ള സന്ദേശങ്ങളെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക്, നേരെ തിരിച്ചിട്ടോ, ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് എന്ത്? പ്രേരക നാഡീകോശം. ഓക്കെ, ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പദമാണ് ഉദ്ദീപനങ്ങൾ. ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത് ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാവുന്ന പ്രേരണകളെയാണ് നമ്മൾ ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാവുന്ന പ്രേരണകളെയാണ് നമ്മൾ ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗ്രാഹികൾ, ഇംഗ്ലീഷ് ടേം വരുന്നത് റിസപ്റ്റേഴ്സ് എന്നാണ്. ഗ്രാഹികൾ ഇംഗ്ലീഷ് ടേം വരുന്നത് റിസപ്റ്റേഴ്സ് എന്നാണ്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റു ശരീരഭാഗങ്ങളിലുമുള്ള സവിശേഷ കോശങ്ങളെയാണ് നമ്മൾ റിസപ്റ്റേഴ്സ് അഥവാ ഗ്രാഹികൾ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ റിസപ്റ്റേഴ്സ് എന്താ, അതേപോലെ ഉദ്ദീപനങ്ങൾ എന്താന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. മൈലിൻ ഷീത്തിന്റെ നിറം, മൈലിൻ ഷീത്ത് പറഞ്ഞപ്പോൾ പറയേണ്ടതാണ്, അതിന്റെ നിറം വരുന്നത് തിളങ്ങുന്ന വെള്ള നിറമാണ് കേട്ടോ. മൈലിൻ ഷീത്തിന്റെ നിറം വരുന്നത് തിളങ്ങുന്ന വെള്ള നിറമാണ്. മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് വൈറ്റ് മാറ്റർ എന്ന് പറയുന്നത്. മൈലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് വൈറ്റ് മാറ്റർ. അപ്പൊ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഗ്രേ മാറ്റർ എന്താണ്. മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ് ഗ്രേ മാറ്റർ. അപ്പൊ വൈറ്റ് മാറ്ററും ഗ്രേ മാറ്ററും അറിഞ്ഞിരിക്കുക ഇമ്പോർട്ടൻ്റ് ആണ്. മൈലിൻ ഷീത്ത് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ് ഗ്രേ മാറ്റർ എന്ന് പറയുന്നത്. മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങൾ അഥവാ പിന്നെ ഒളിഗോഡെൻഡ്രൈറ്റ് സോയിട്ടുകളിലാണ് എന്ത് മൈലിൻ ഷീത്ത് രൂപപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ നാഡീകോശങ്ങളിലൂടെ പ്രേരണം ചെയ്യുന്ന സന്ദേശങ്ങൾ തന്നെയാണ് നമ്മൾ നാഡീയ ആവേഗങ്ങൾ എന്ന് പറയുന്നത്. നാഡീകോശങ്ങളിലൂടെ പ്രേക്ഷണം ചെയ്യുന്ന സന്ദേശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നാഡീയ ആവേഗങ്ങൾ എന്ന് പറയുന്നത്. ആക്സോണിൽ നിന്നും വൈദ്യുതി ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുമ്പോൾ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്ന രാസവസ്തുക്കളാണ് എന്ത്? നാഡീയ പ്രക്ഷേപങ്ങൾ അല്ലെങ്കിൽ അസറ്റൈൽകോളിൻ, ഡോപ്പമിൻ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. ഇത് കുറച്ച് ലെങ്തി ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പാർട്ട് 2 അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും എന്നുള്ള ക്വസ്റ്റ്യൻസും കൂടി ഡീറ്റെയിൽ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവെന്നുള്ള മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ പോയിട്ട് അതൊന്ന് കാണണം. Okay, thank you.